ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, നമ്മൾ ആധാറും അക്കൗണ്ട് നമ്പർ നമുക്ക് ലിങ്ക് ചെയ്തിരിക്കണമെങ്കിൽ നമുക്ക് 5 സേവനങ്ങൾ ഉപയോഗപ്പെടുത്താൻ പറ്റും. അത് പല ആളുകൾക്കും അറിയില്ല. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റും, ക്യാഷ് വിഡ്രോ ചെയ്യാൻ പറ്റും, നമ്മളെ അക്കൗണ്ടിലുള്ള പൈസ മറ്റൊരാൾക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ പറ്റും, ബാലൻസ് എൻക്വയറി ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ മിനി സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിന് ഞാനിപ്പോൾ ഒരു ബാലൻസ് കാണിക്കുകയാണ്. എങ്ങനെയാണ് നമ്മളെ അക്കൗണ്ടിലുള്ള ബാലൻസ് ചെക്ക് ചെയ്യാന്നുള്ളത് ഇവിടെ നിന്ന് കാണിക്കുന്നുണ്ട്. ഇതാ ഞാൻ ആദ്യം എൻ്റെ ആധാർ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുത്തു. പിന്നെ എൻ്റെ ഏത് ബാങ്കിലാണ് അക്കൗണ്ടും ആധാറും ലിങ്ക് ചെയ്തിരിക്കുന്ന ആൾ ഏത് ബാങ്കാണ് എൻ്റെ ബാങ്കിന് സെലക്ട് ചെയ്യാൻ. അപ്പോൾ അവിടെ ഓൾറെഡി SBI ആണ് വന്ന് നിൽക്കുന്നത്. എന്തുകൊണ്ട് വെച്ചാൽ ഞാൻ SBIൻ്റെ കിയോസ്ക് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് SBI automatic അവിടെ വന്നിട്ടുണ്ട്. ഇനി നിങ്ങളെ ബാങ്ക് വേറെ ബാങ്കാണെങ്കിൽ ബാങ്ക് അവിടെ സെലക്ട് ചെയ്യുന്നു. ഇതാ അതിന് ശേഷം ഫിംഗർ എൻ്റെ പാസ്വേഡ് അടിച്ച് ഇതാ ഫിംഗർ പ്ലേസ് ചെയ്യാൻ പറയുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഫിംഗർ അവിടെ വെച്ച് കൊടുത്ത് അതാ ഫിംഗർ വെക്കാൻ പറയുന്നുണ്ട്. വിരലടയാളം ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഫിംഗർ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അക്കൗണ്ടിൽ എത്രയാണ് ബാലൻസ് ഉള്ളതെന്നുള്ളത് അവിടെ കാണിച്ചു തരും. ഇതേ മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവിടെ ബാലൻസ് എൻക്വയറിയാണ് ഇപ്പോൾ നമ്മളെടുത്തത്. ക്യാഷ് ഡെപ്പോസിറ്റ് നമുക്ക് ചെയ്യാം, ക്യാഷ് അക്കൗണ്ടിലുള്ള ക്യാഷ് നമുക്ക് വിഡ്രോ ചെയ്യുക, ഒരാൾക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുക. ഇതൊക്കെ നമുക്ക് ബാങ്കിൽ പോവാതെ നമ്മൾ ആധാർ നമ്പറും വിരലടയാളും മാത്രം മതി. ഈ 5 സേവനങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്താം. ഇതൊക്കെ ആർക്കും ഉപയോഗപ്പെടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പ്രായമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് എന്തുണ്ടാവില്ല, ATM card ഉണ്ടാവില്ല, അതുപോലെ ഗൂഗിൾ പേ ഉണ്ടാവില്ല. അവർക്ക് അത്യാവശ്യമായിരുന്നൊരു 10 റുപ്യ 10,000 റുപ്യ അവളെ അക്കൗണ്ടിലുണ്ട്, അവരെ അക്കൗണ്ടിൽ നിന്ന് 10 റുപ്യ എടുക്കണം. അപ്പോൾ ബാങ്കില്ലാത്ത ദിവസമാകുമ്പോൾ ഈ സേവനം നമുക്ക് ഉപയോഗപ്പെടുത്താം.